PF തുക ലഭിക്കാത്തതിൽ മനം നൊന്ത് കൊച്ചി PF ഓഫീസിൽ ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ ചികിത്സയിലിരിക്കെ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് മരിച്ചത്. അപ്പോളോ ടയേഴ്സിലെ ജീവനക്കാരനായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. PF ഉദ്യോഗസ്ഥനെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണമുണ്ട്. പണം കിട്ടാത്തതിൽ മാനസിക വിഷമം ഉണ്ടായിരുന്നെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മകൻ പറഞ്ഞു.
അപ്പോളോ ടയേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്, കോൺട്രാക്ട് തൊഴിലാളിയായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ആ PFൻ്റെ കുറച്ച് പൈസ കിട്ടാനുണ്ടായിരുന്നു. അച്ഛൻ്റെ ആധാർ തിരുത്തിയ സമയത്തുണ്ടായ ഒരു കംപ്ലൈൻ്റാണ് അവർ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇനി ഒരു കാരണവശാലും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് തരാൻ പറ്റില്ല എന്നുള്ള ലെവലാണ് നമുക്ക് കിട്ടിയ അറിവ്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് മാനസിക വിഷമം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ആത്മഹത്യക്ക് കാരണം PF ഉദ്യോഗസ്ഥരുടെ ഈ ഒരു സമീപനം തന്നെയാണെന്നാണ്.
സമീപനം തന്നെയാണ്.
PF തുക ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശിവരാമന്റെ അപേക്ഷ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് റീജിയണൽ PF commissioner Rohit Sreekumar. ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നും PF commissioner 24നോട് പറഞ്ഞു.
ഈ കേസിൽ നമ്മൾ ആക്ച്വലി ഇന്നലെ കണ്ടത് the person has come to the office and he has not met anybody. അപ്പോൾ നമുക്ക് ഇനീഷ്യലി നമുക്കൊരു ഡീറ്റെയിൽസും ഇല്ലായിരുന്നു നമ്മളെ കയ്യിൽ. Then we have formed a team and we are investigating what is the issue. So preliminary ഇൻവെസ്റ്റിഗേഷനിൽ what we have found is ഇതുവരെ നമ്മൾ ഓഫീസിലൊന്നും ലഭിച്ചിട്ടില്ല. 2019-ൽ ഒരു വട്ടം ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി, പക്ഷേ അതിൻ്റെ അകത്ത് പ്രൂഫ്സ് ഇല്ലാത്തതുകൊണ്ട് കറക്റ്റായിട്ടുള്ള പ്രൂഫ് തരാൻ വേണ്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊഴിച്ചിട്ട് വേറെ ഒരു ഇൻട്രാക്ഷനും we are not found it till now. Yesterday onwards we have started the investigation already. We are trying to contact the employer to find out where it is, what was the issue. And basically, since he did not meet anybody yesterday.
S Srikanth കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഈ PF ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് എന്ത് വീഴ്ച ഉണ്ടായി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്?
9 വർഷമായി ഈ PF തുകയ്ക്ക് വേണ്ടി, ഈ ആനുകൂല്യത്തിന് വേണ്ടി കയറി ഇറങ്ങി നടക്കുന്നു എന്നുള്ളതാണ് ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതായത് ഇന്നലെ ഈ PF ഓഫീസിലേക്ക് ഏറ്റവും ഒടുവിലായി അദ്ദേഹം എത്തുകയും, പേരാമ്പ്ര സ്വദേശിയായ ശിവരാമൻ എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, അവിടുത്തെ ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. പക്ഷേ അനുകൂലമായ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് അവിടുത്തെ ശുചിമുറിയിൽ കയറി അദ്ദേഹം വിഷം കഴിക്കുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. പിന്നീട് അവിടുത്തെ ജീവനക്കാർ തന്നെയാണ് ഇദ്ദേഹത്തെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല, അദ്ദേഹം മരണപ്പെട്ടു. ഇന്നിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഇവിടെ എത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ, മറ്റ് തുടർ നടപടികൾ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ നടപടികൾ പൂർത്തിയാക്കാനായി പോലീസ് എത്തിയിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഈ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ കമ്മീഷണർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു തരത്തിലുള്ള അപേക്ഷയും പുതുതായി ഇന്നലെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. നേരത്തെ അദ്ദേഹം ചില അപേക്ഷകളുമായി സമീപിച്ചിരുന്നു. പക്ഷേ അതിൽ ചില വെക്കേണ്ട രേഖകൾ കൃത്യമായി വെച്ചിരുന്നില്ല, അതിനാൽ തന്നെ അത് മടക്കി നൽകിയിരുന്നു എന്നുള്ള കാര്യവും ചൂണ്ടിക്കാണിക്കുന്നു കമ്മീഷണർ. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കും എന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷെ കുടുംബം ആരോപിക്കുന്നത് അങ്ങനെയല്ല. ആധാറിലെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഈ പ്രായം സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ ആധാറിൽ ഉണ്ടായിരുന്നു. അത് PF ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുകയും പകരം ഇതിന് തെളിയിക്കുന്നതിന് വേണ്ടി, പ്രായം തെളിയിക്കുന്നതിന് വേണ്ടി സ്കൂൾ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് പലകുറി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത് ഇത് കിട്ടാതായതോടുകൂടി അക്കാര്യം PF ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു നൽകുന്നതിന് പകരം ഈ തങ്ങൾക്ക് കിട്ടാനുള്ള 80,000 രൂപ, അദ്ദേഹത്തിന് കിട്ടാനുള്ള 80,000 രൂപയാണ്, ആ പണം നൽകുന്നതിന് നടപടി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഇനി എന്ത് പോംവഴിയാണ് ഇതിന് മുന്നോട്ടുള്ളത് എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തില്ല എന്നുള്ളതാണ് മകൻ ഇന്നിപ്പോൾ പറയുന്നത്. ഒരു കാര്യം ഇതിൽ ചേർത്ത് വയ്ക്കാനുള്ളത്, ക്യാൻസർ രോഗി കൂടിയായിരുന്നു 69-കാരനായ ശിവരാമൻ എന്നുള്ളതാണ്. ഈ PF പണം കൂടി കിട്ടാതായതോടെ മനം നൊന്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കാനുള്ളത്, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ പോലീസ് അവരുടെ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ മരിച്ച ശിവരാമന്റെ കുടുംബം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മകനടക്കമുള്ളവർ ഈ സ്ഥലത്തുണ്ട്. ഈ നടപടികൾ പൂർത്തിയാക്കി അവർക്ക് മൃതദേഹം വിട്ടു നൽകും. PF officer, PF commissioner അവർക്കെതിരായ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ ആത്മഹത്യയിന്മേൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യും.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.